Hello, plant LOVERS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് റെയർ വെറൈറ്റി പ്ലാന്റുകൾ ഞാൻ കോംബോ ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. പരമാവധി മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ D T D C courier service വഴിയായിട്ടും speed post വഴിയായിട്ടും അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴിയായിട്ടും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഡയറക്റ്റ് സർവീസ് ഹോം ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേത് സർവീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏതിൽ വേണമെങ്കിലും നമുക്ക് പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്ത് തരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കാം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസെങ്കിലും വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. കുറച്ച് ഒരു മൂന്ന് ടൈപ്പ് ഡിഫറെൻറ്റ് കോമ്പോസും അത് റെയർ വെറൈറ്റീസൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് രണ്ട് പ്ലാന്റുകളാണ് കേട്ടോ. കോംബോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് കോംബോകളാണ് ചെയ്യണത്. അത്യാവശ്യം ഈ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കോമ്പോസ് ആയിട്ടാണ് ചെയ്യണത്. ഈ കോമ്പോൻ്റെ റേറ്റ് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് പരിചയപ്പെട്ടാം. ഞാൻ ഇൻട്രോയിൽ കാണിച്ച പ്ലാന്റാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡ് വരുന്ന കയാട്ടയാണ് കേട്ടോ. ശരിക്കും ഇത് ബ്രിസ പീച്ചൊക്കെ ആയിട്ട് നല്ല സാമ്യമുള്ള പ്ലാന്റാണ്. ലീഫുകളും കണ്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ ലീഫായിരിക്കും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. മാർക്കറ്റിൽ ഏകദേശം four hundred to four fifty വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ കയാട്ട പീച്ച് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കയാട്ട വേറെ കളേഴ്സുകളും ഉണ്ട് കേട്ടോ. കയാട്ട പീച്ചാണിത്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പം നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാണ്. പൂക്കളിപ്പോൾ പൊഴിഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും പൊഴിഞ്ഞ് കിടക്കുന്നത്. ചിലത് വിടരാറായ പൂക്കളുണ്ട്, വിടർന്ന പൂക്കളുണ്ട്, പൊഴിയാറായ പൂക്കളൊക്കെയാണ്. അപ്പോൾ അതിന് പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണാതെ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കോമ്പോയില. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മൊണാലിസ യെല്ലോ ആണ് കേട്ടോ. മാർക്കറ്റിൽ അങ്ങനെ അധികം കിട്ടാനില്ലാത്തൊരു ഐറ്റമാണ് മൊണാലിസ യെല്ലോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും കേട്ടോ ലീഫിൻ്റെ. റെഫറൻസ് പിക്ക് നല്ല യെല്ലോയും അല്ല ഓറഞ്ചും അല്ലാത്ത പീച്ചും അല്ലാത്തൊരു പ്രത്യേക ടൈപ്പ് ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിൽ വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയർ വെറൈറ്റിയുമാണ്. ചെറിയ പ്ലാന്റ് വരെ നല്ല റേറ്റുമാണ്, കിട്ടാനില്ല, സ്റ്റോക്ക് കുറവുള്ളൊരു പ്ലാന്റുമാണ് മൊണാലിസ യെല്ലോ കേട്ടോ. അതിൻ്റെ പ്ലാന്റുമാണ് ഉള്ളത്. അപ്പോൾ രണ്ട് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം മാർക്കറ്റ് ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. Five eighty plus C C ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡി ടി ഡി സി വഴിയും പെറ്റ് സർവീസ് വഴിയൊക്കെ കൊടുക്കാം. ഏകദേശം ഒരു അഞ്ചിഞ്ച് ആറേ മുക്കാൽ ഇഞ്ച് പോട്ട് സൈസ് പ്ലാന്റ്സ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ആദ്യത്തെ നമ്മുടെ കോംബോ ഇതാണ്. മൊണാലിസ യെല്ലോയും കയാട്ട പീച്ചും തമ്മിലുള്ള കോംബോയാണ് വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് പ്ലസ് സി സി. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അടുത്ത രണ്ട് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹവായി വൈറ്റും ട്വിസ്റ്റർ റെഡും തമ്മിലുള്ള ഒരു കോംബോയാണ് കേട്ടോ. വൈറ്റും റെഡും തമ്മിലുള്ള കോംബോയാണ്. അത് നല്ല പ്യുവർ വൈറ്റും നല്ല ഡാർക്ക് റെഡും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഹവായി വൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ശരിക്കും അതിങ്ങനെ വള്ളി പോലെ വീശി ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ ലീഫുകളുണ്ടോ, നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുകളായിരിക്കും. നല്ല ഡാർക്ക് ഡാർക്കില്ല സോറി കേട്ടോ, നല്ല പ്യുവർ വൈറ്റ് പൂക്കളുമായിരിക്കും കേട്ടോ. ഹാങ്ങിങ്ങിൽ വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വെറൈറ്റിയാണ് ഹവായി വൈറ്റ്. ഹവായി വൈറ്റിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും അതുപോലെ തന്നെ ദാ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള ബ്ലഡ് റെഡ് കളർ എന്ന് പറയുക ട്വിസ്റ്റർ റെഡ് കേട്ടോ. ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റും കൂടി തമ്മിലുള്ള കോംബോയാണ് അടുത്ത് വരുന്നത്. സെവൻ ഫോർട്ടി എഴുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. ഓരോ പ്ലാന്റ്സിനും അത്രയും റേറ്റ് ഉള്ളതാണ് കേട്ടോ. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലാന്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസുള്ള പ്ലാന്റ്സുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. ദാ ഈ ഒരു പ്ലാന്റും ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റാണ് കണ്ടോ. ഇങ്ങനത്തെ പ്ലാന്റ്സുകളായിരിക്കും. ചിലത് നല്ല ഹൈറ്റിലായിരിക്കും, ചിലത് ഹൈറ്റ് കുറവൊക്കെ ആയിട്ടായിരിക്കും ഇരിക്കണേ. ഇതെങ്ങനെയാണ് സൈസ് വരണത്. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ ഉണ്ട് ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് seven forty plus C C കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത് പ്ലസ് സി സി. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു നാല് പ്ലാന്റും കൂടി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണം എന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് അതായത് വരുന്നത് നമ്മുടെ Mona Lisa yellow first plant, Kyoto peach വരുന്നുണ്ട്, ഹവായി വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ട്വിസ്റ്റർ റെഡ് വരുന്നുണ്ട്. ഈ നാല് പ്ലാന്റ്സും കൂടിയാണ് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വരുന്നതെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് thousand two hundred and ninety റുപ്പീസാണ് ഈ നാല് പ്ലാന്റ്സിൻ്റെയും കോംബോ റേറ്റ് വരുന്നത്. പ്രത്യേകം ഓർത്തിരിക്കുക, ചുവട്ടിൽ ചുവന്ന മണ്ണായത് കൊണ്ട് തന്നെ കൊറിയർ ചാർജ് നോർമൽ പ്ലാന്റ്സ് അയക്കുന്നതിനേലും കൂടുതലായിരിക്കും കേട്ടോ. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. സെയിം സൈസ് പ്ലാന്റുകൾ തന്നെ ആയിരിക്കും അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ കാണിച്ച കോമ്പോസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, കോളുകൾ പരമാവധി ഒഴിവാക്കുക. ഡി ടി ഡി സി വഴി, സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴിയും ഡയറക്റ്റ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank.